നമസ്കാരം, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. തെരുവിലടിക്കുന്ന ജനറൽ കൗൺസിലിംഗും സ്റ്റേറ്റ് കൗൺസിലും. പ്രിയ സഹോദരി സഹോദരന്മാരെ, IPCയുടെ ചരിത്രം നമ്മൾ വായിക്കുമ്പോൾ കെ എബ്രഹാമിന്റെ ചരിത്രം വളരെ വ്യക്തമാക്കുന്നത് പല രീതിയിലുള്ള ഉഡായിപ്പെന്ന് പറയാൻ പറ്റത്തില്ല, താൽക്കാലിക സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി പലപ്പോഴും പല തീരുമാനങ്ങളും എടുത്ത ഒരു വ്യക്തിയാണ് കെ എബ്രഹാം. എന്നാൽ കെ എബ്രഹാമിന്റെ കൊച്ചുമകനെന്ന് വിളിക്കുന്ന വത്സൻ എബ്രഹാമിനും അപ്പോൾ തന്നെ ഭരണസമിതിക്കും ഇപ്പോൾ തമ്മിലടിയാണ്. നമുക്ക് അതിന്റെ സത്യാവസ്ഥ അറിയണമെങ്കിൽ അവര് തന്നെ പറയുന്ന കാര്യങ്ങളെ നമുക്ക് കേട്ടാണ് ഇതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കാൻ. ഈ തമ്മിലടിയോടും വിഭാഗീയതയോടും ഗ്രൂപ്പിസത്തോടൊന്നും ഒരു യോജിപ്പുമില്ല. എല്ലാവരും ഒരുമിച്ച് പോകണം എന്നാഗ്രഹിക്കുന്ന വ്യക്തിയാണ് ഞാൻ. പക്ഷേ അത് ഈ ഭൂമി മലയാളത്തിൽ സംഭവിക്കുമെന്ന് ചോദിച്ചാൽ കർത്താവ് വരുന്നവരെയും അത് സംഭവിക്കില്ല എന്നാണ്. പക്ഷേ ഒരു കാര്യം ശരിയായ നിലയിൽ ശരിയായി ചിന്തിച്ചുകൊണ്ട് ഒരു കൂട്ടം ആൾക്കാർക്ക് ശരിയായി മുന്നോട്ട് പോകാൻ കഴിയും. അതിനാവശ്യം കൂടുതൽ കൂടുതൽ തെറ്റ് ചെയ്യുന്നവന്മാർ സമൂഹത്തിൽ പരസ്യക്കോലമാകുമ്പോൾ കുറവ് തെറ്റ് ചെയ്തവന്മാരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സമൂഹത്തിന് മുന്നോട്ട് പോകാമല്ലോ. എന്തായാലും നമുക്ക് മുന്നോട്ടല്ലേ പോയല്ലേ പറ്റൂ. അതുകൊണ്ട് അവരുടെ തമ്മിലടി, സ്റ്റേറ്റ് കൗൺസിലും ജനറൽ കൗൺസിലും തമ്മിലുള്ള തമ്മിലടി എന്താണെന്ന് നമുക്ക് കേൾക്കാം. ഒരാൾ പറയുന്ന വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. കേൾക്കുക, സത്യങ്ങൾ മനസ്സിലാക്കുക, വലിയ തെറ്റ് ചെയ്തവന്മാരെ മാറ്റി നിർത്തുക, ചെറിയ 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 തെറ്റ് ചെയ്തവന്മാർ അവരെ സപ്പോർട്ട് ചെയ്യുക. കാരണം അവരെ കൂടെ എടുത്ത് കളഞ്ഞാൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. യുവമാർ വലിയ തെറ്റ് ചെയ്യുമ്പോൾ ഇതുപോലെ നമുക്ക് എടുത്ത് കളയുകയും ചെയ്യാം. തീരുമാനമെല്ലാം ജനങ്ങൾക്കുള്ളതാണ്. കാരണം ജനാധിപത്യമാണല്ലോ. കാര്യങ്ങൾ നമുക്ക് കേട്ട് മനസ്സിലാക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകാം. God bless you.
ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും ദൈവനാമത്തിലുള്ള എൻ്റെ സ്നേഹവന്ദനം. ചില നാളുകൾക്ക് ശേഷം ഒരു വീഡിയോ ആയിട്ട് വരുവാൻ ഇടയായ കാരണം, ഇപ്പോൾ IPCയിൽ നടക്കുന്ന വളരെ വൃത്തികെട്ട രീതിയിലുള്ള പ്രവർത്തനങ്ങളും ഭരണ രീതിയുമാണ് ഇങ്ങനെ വരുവാനുള്ള കാരണം. നമുക്കറിയാം, കേരള സ്റ്റേറ്റ് നമ്മുടെ സൊസൈറ്റി ആക്ട് അനുസരിച്ച് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ഭരണസമിതിയാണ്. ആ ഭരണസമിതിക്ക് അതിൻ്റെ 3 വർഷവും പിന്നെ അടുത്ത എലക്ഷൻ നടക്കുന്നവരെ ഭരിക്കുവാനുള്ള സകല നിയമവും നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിലും സൊസൈറ്റി ആക്ടിലും പറഞ്ഞിട്ടുണ്ട്. ആ രീതിയിൽ ഭരണം നടത്തി ഇപ്പോൾ ഭരണം പൂർത്തിയായി എലക്ഷനു വേണ്ടി നിൽക്കുന്ന ഒരു ഭരണസമിതിയാണ്. എലക്ഷൻ പ്രഖ്യാപിക്കാൻ വേണ്ടി ഇരുന്നപ്പോൾ അന്ന് ഇന്ന് ഇവിടുത്തെ ഇപ്പോഴത്തെ ജനറൽ പ്രസിഡന്റ് എന്നുള്ള വ്യാജമായ രീതിയിൽ ജനങ്ങളുടെ വോട്ട് വാങ്ങിച്ച് ജയിക്കാത്ത വത്സൻ എബ്രഹാം ഒരു ലെറ്റർ കൊടുത്തു, എലക്ഷൻ നടത്താൻ പാടില്ല, വെയിറ്റ് ചെയ്യണം.
അങ്ങനെ വെയിറ്റ് ചെയ്തപ്പോൾ, അവരതനുസരിച്ച് വെയിറ്റ് ചെയ്തപ്പോൾ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നു എലക്ഷൻ അവരുടെ കാലാവധി കഴിഞ്ഞു, അതുകൊണ്ട് അഡ്ഹോക് കമ്മിറ്റിയെ കയറ്റണം. ആരാണ് അഡ്ഹോക് കമ്മിറ്റി? കഴിഞ്ഞ എലക്ഷനിൽ തോറ്റ് തുന്നം പാടിയ IPCയിലെ കേരളത്തിലെ ജനങ്ങൾ വാരി വലിച്ച് വെളിയിലേക്കെറിഞ്ഞ മൂന്നാലഞ്ച് പേരെ കയറ്റി ഒരു സാക്ഷ്യവുമില്ലാത്ത, ഒരു ദൈവകൃപയില്ലാത്ത ജഡികന്മാരായ ചിലരെ വെച്ചിട്ട് IPC Kerala state അങ്ങ് പിടിച്ചെടുക്കുവാൻ ശ്രമിക്കുകയാണ് വത്സൻ എബ്രഹാമും കുര്യനും. നടക്കുന്ന കാര്യമല്ല. കേരളത്തിലെ ജനങ്ങൾ പൊട്ടന്മാരൊന്നുമല്ല. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഒരു ലെറ്റർ ഹെഡിൽ 4 ഇംഗ്ലീഷും എഴുതി 2 ഒപ്പുമിട്ട് ഡിജിറ്റൽ സിഗ്നേച്ചറും ഇട്ട് അങ്ങോട്ട് അയച്ചാൽ അത് മുഴുവൻ കൈകൂപ്പി നിന്ന് കേൾക്കുന്ന ജനങ്ങളൊന്നുമല്ല കേരളത്തിലുള്ളത്. അത് നല്ല വിദ്യാഭ്യാസവും നല്ല പ്രകടനശേഷിയുമുള്ള നല്ല ആൾക്കാരാണുള്ളത്. എന്നാൽ മറിച്ച് നമ്മുടെ സഭയാണ്. അതുകൊണ്ട് സഭയ്ക്കൊരു പേരുദോഷം വരരുത് എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നതുകൊണ്ട് കഴിവതും ഒരു പ്രകോപനമുണ്ടാക്കാതെ വളരെ മാന്യമായിട്ട് തന്നെ ഇരിക്കുന്ന ജനങ്ങളാണുള്ളത്. എന്നാൽ IPCയുമായി ഒരു ബന്ധവുമില്ലാത്ത, IPCയെ സ്നേഹിക്കാത്ത നിങ്ങളാണ് പ്രകോപനമായി ഓരോ കാര്യങ്ങൾ ചെയ്ത് കള്ളത്തരത്തിലൂടെ ചെയ്ത് IPCയെ പിടിച്ചെടുക്കുവാൻ നിങ്ങൾ ശ്രമിക്കുകയാണ്. ഒരു കാരണവശാലും അത് അനുവദിക്കാൻ പാടില്ല. കേരള സ്റ്റേറ്റ് നാളെ കൗൺസിൽ കൂടും. അവർ നിയമപരമായ നിയമങ്ങൾ അവിടെ എടുക്കും. അവർക്കെടുക്കാൻ പറ്റുന്ന നിയമങ്ങൾ അവിടെ എടുക്കും. നിങ്ങൾക്കൊന്നും ചെയ്യാൻ പാടില്ല, ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. അതിനുള്ള എല്ലാ നിയമ സംരക്ഷണങ്ങളും കിട്ടിക്കഴിഞ്ഞു. നിങ്ങളുടെ മാന്യത പോകണ്ട എങ്കിൽ മാന്യമായി സത്യസന്ധമായി നിങ്ങൾ നിലനിൽക്കണം. ശ്രീ വത്സൻ എബ്രഹാം ഏത് സൊസൈറ്റി ആക്ട് അനുസരിച്ച് ജയിച്ചു വന്ന ആളാണ്? പഞ്ചാബിൽ ഏത് സഭയിലിരുന്നിട്ടാണ് 20 വർഷത്തെ കാലം ശുശ്രൂഷകനായിട്ടിരുന്നിട്ട് ഇലക്ഷന് നിന്നത്? വ്യാജങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് അദ്ദേഹം കോടിക്കണക്കിന് രൂപ, ഒരു വർഷം ഏകദേശം 100 കോടി രൂപ IPCയിലെ സഭകളെ കാണിച്ച് പിരിച്ചെടുത്തിട്ട് സ്വന്തം കുടുംബത്തിന്റെ ട്രസ്റ്റിൽ കൊണ്ടുവന്ന് ആഘോഷമായി ജീവിക്കുന്ന ഒരാളാണ്. IPCക്ക് വേണ്ടി ഒരു 100 രൂപ ഒരു കർത്തദാസന് നിങ്ങൾക്ക് കൊടുക്കുവാൻ സാധിച്ചിട്ടുണ്ടോ? ഒരു മരിച്ചയാളുടെ വീട്ടിൽ പോകുന്നുണ്ടോ നിങ്ങൾ? ഒരാൾക്ക് കൈ കൊടുക്കുവാൻ നിങ്ങൾ സമ്മതിക്കുന്നുണ്ടോ? ഇല്ലല്ലോ. ഇതൊന്നും സാധിക്കുന്നില്ല. നിങ്ങൾക്ക് IPCയുടെ പേര് മാത്രം മതി, അത് വെച്ചുള്ള പിരിവ് മാത്രം മതി. അമേരിക്കയിലെ സകല ഇംഗ്ലീഷ് ചർച്ചുകളിലും IPCയുടെ സഭകളെക്കുറിച്ച് പ്രസംഗിച്ച് പാവങ്ങളുടെ ഫോട്ടോയും കാണിച്ച് കാശ് വാങ്ങിക്കുന്ന ആളാണ് അദ്ദേഹം. സെക്രട്ടറി ആയിട്ടിരിക്കുന്ന ബേബി വർഗീസ് നേപ്പാളിൽ നിന്ന് വന്നതാണെന്നാണ് പറയുന്നത്. നേപ്പാളിലെ ഒരൊറ്റ സഭയുണ്ടോ IPCക്ക്? അദ്ദേഹം നേപ്പാളിൽ കയറിയിട്ട് വർഷങ്ങളായി. പിന്നെ എങ്ങനെ നേപ്പാളിലെ പാസ്റ്ററാകുന്നത്? അമേരിക്കയിൽ നിന്ന് തോറ്റപ്പോൾ, ജനറൽ കൗൺസിൽ മെമ്പറായിട്ട് നിന്ന് തോറ്റപ്പോൾ കള്ളത്തരം പറഞ്ഞ് നേപ്പാളിൽ ചെന്നിട്ട് നേപ്പാളിലെ റെപ്രസെന്റേറ്റീവായിട്ട് ഇവിടെ വന്നിരിക്കുക. എന്ത് കള്ളത്തരമാണ് നിങ്ങൾ കാണിക്കുന്നത്? ദൈവസന്നിധിയിൽ എങ്ങനെ നിങ്ങൾക്ക് വിശുദ്ധ ബൈബിൾ പിടിച്ചിട്ട് നിൽക്കാൻ സാധിക്കും?
ജനങ്ങൾക്ക് വേണ്ടാത്തവരല്ലേ? എത്ര പ്രാവശ്യം നിങ്ങൾ ഇലക്ഷൻ നിന്നു, ഇന്ന് വരെ ജയിക്കുവാൻ സാധിച്ചിട്ടുണ്ടോ? ആ നിങ്ങളാണോ സെക്രട്ടറി? ധൈര്യമുണ്ടെങ്കിൽ ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയുടെ ഇലക്ഷനെ നേരിട്. നിങ്ങൾ ജയിച്ചുവാ, സകലം നിങ്ങളെ റെസ്പെക്ട് ചെയ്യും. ഇനിയിപ്പോ ജയിച്ചെന്നും പറഞ്ഞ് അവിടെ ഇരിക്കാൻ തുടങ്ങിയിട്ട് 2-3 വർഷമായല്ലോ. ഏതെങ്കിലും ഒരു സഭയിലെങ്കിലും വിളിച്ച് നിങ്ങളെ കൊണ്ട് ശുശ്രൂഷിപ്പിക്കുന്നുണ്ടോ? ആരെങ്കിലും നിങ്ങൾക്ക് ഒരു മാന്യത തരുന്നുണ്ടോ? ഇല്ല, ഒരു വിലയില്ല. നിങ്ങൾ തന്നെ ഉണ്ടാക്കിയെടുക്കുന്ന മീറ്റിങ്ങുകളിൽ പ്രസംഗിക്കുക, നിങ്ങൾ തന്നെ കാശ് മുടക്കുന്ന സ്ഥലങ്ങളിൽ നിൽക്കുക, അതല്ല ഒരു അംഗീകാരം എന്ന് പറയുന്നത്. നിങ്ങൾ തന്നെ നിങ്ങളുടെ വില കളഞ്ഞു. IPCയുടെ വില നാട്ടിൽ പോയി, അത് നിങ്ങൾ കളഞ്ഞു. ഞങ്ങൾ വിശ്വാസികളൊന്നും പൊട്ടന്മാരായിട്ടൊന്നുമല്ല, പ്രതികരിക്കാൻ ശേഷിയില്ലാഞ്ഞിട്ടുമല്ല, നല്ല രീതിയിൽ പ്രതികരിക്കാൻ അറിയാം. നിങ്ങളൊന്ന് നിന്നിടത്തുനിന്ന് ഇറങ്ങാത്ത രീതിയിൽ പ്രതികരിക്കാൻ അറിയാം. പക്ഷേ ദൈവസ്നേഹം കൊണ്ടും ദൈവസഭയുടെ മാന്യത ഓർത്തിട്ടുമാണ് ഞങ്ങളൊക്കെ മാന്യമായിട്ടിരിക്കുന്നത്. ഇനി ഇത് നിന്നിട്ട് കാര്യമില്ല. കാര്യം നിങ്ങൾ എന്ത് തറയും എന്ത് തറ പരിപാടിയും കാണിക്കുമെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഇനി അതുകൊണ്ട് ഒരു കാരണവശാലും നിയമപരമെങ്കിൽ നിയമപരം, അതല്ലാതെങ്കിൽ അല്ലാതെ നിങ്ങളെ നേരിടാൻ തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. നാളെ അവിടെ ഭംഗിയായിട്ട് കൗൺസിൽ നടക്കും. അവിടെ എല്ലാ നിയമ സംരക്ഷണയും എനിക്ക് ലഭിച്ചിട്ടുണ്ട്. മറിച്ച് ആരെങ്കിലും വന്നാൽ അത് നാളെ തന്നെ കാണും, അവിടെ തന്നെ കാണാൻ ആൾ കാണും. ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയിലെ ഒരംഗത്തിനെ ഒരു തരത്തിലും അവരുടെ ക്രെഡൻഷ്യൽസ് മുടക്കാനോ അവരെ സഭയിൽ നിന്ന് പിരിച്ചുവിടാനോ നിങ്ങൾക്ക് അധികാരമില്ല. നിങ്ങളെ ആരും തെരഞ്ഞെടുത്തിട്ടില്ല. നിങ്ങൾ വ്യാജമായി കയറി വന്നിരിക്കുന്നവരാണ്. അതിനെതിരെ കേസുകൾ നടക്കുകയാണല്ലോ, കാണാം. ആ കേസിന്റെയൊക്കെ വിധി ഇപ്പം വരും, അടുത്ത് തന്നെ വരുമല്ലോ. പിന്നെ കുര്യൻ വിചാരിച്ചാൽ നിങ്ങളെല്ലാം അങ്ങ് വാഴ്ത്താമെന്ന് വിചാരിച്ചാൽ കുര്യൻ വെറും അത്രയ്ക്കും വലിയ ആളൊന്നും അല്ലല്ലോ. അതുകൊണ്ട് ദയവ് ചെയ്ത് നിങ്ങളുടെ റെസ്പെക്ട് കളയാതെ, സഭയുടെ മാന്യത കളയാതെ, നിയമപരമായി മാന്യമായിട്ട് ദൈവവചനത്തിനുസരണമായിട്ട് നിങ്ങൾക്ക് പ്രതികരിക്കാൻ സാധിച്ചാൽ മാത്രം നിങ്ങൾക്ക് നിലനിൽപ്പുണ്ടോ. അല്ലെങ്കിൽ ജനങ്ങൾ പിടിച്ചു വലിച്ച് വഴിയിലോട്ടിടുന്നൊരു ദിവസം വരും. നിങ്ങൾ മറന്നു പോകരുത്. അതിനെങ്ങനെ നേതൃത്വം കൊടുക്കേണ്ടി വന്നാലും പലരും കാണും. അതുകൊണ്ട് ഇന്ത്യ പെന്തക്കോസ്ത് ദൈവസഭയിലെ എല്ലാ വിശ്വാസികളും നിങ്ങൾ അനീതിക്കെതിരെ പോരാടണം. നമ്മൾ നിന്ന പ്രസ്ഥാനങ്ങളിൽ നിന്ന്, സഭകളിൽ നിന്ന് വിശ്വാസത്തിന് വേണ്ടി വന്നവരാണെങ്കിൽ അത് നീതിക്ക് വേണ്ടി വന്നവർ, സത്യം അറിഞ്ഞിട്ട് വന്നവരാണ്. ആ സത്യത്തെ അനീതി കൊണ്ട് ഭരിക്കാൻ വരുന്നവരെ ഒരു കാരണവശാലും വിട്ടുകൊടുക്കാൻ പാടില്ല. സത്യസന്ധമായിട്ട് തന്നെ നമുക്കിതിനെ നേരിടണം. അതുകൊണ്ട് എന്ത് വന്നാലും നാളെ നടക്കുന്ന കൗൺസിൽ മീറ്റിംഗിൽ എല്ലാവരും പങ്കെടുക്കണം. ഒരു നിയമപരമായ ഒരു കാര്യവും ആർക്കും ചെയ്യാൻ സാധിക്കുകയില്ല. അതുപോലെ പാസ്റ്റർ കൊന്നനിൽക്കുന്നതിന്റെ ക്രെഡൻഷ്യൽ കളഞ്ഞു എന്നും പറഞ്ഞൊരു ലെറ്ററൊക്കെ അയക്കുന്നുണ്ട്. അതിനു മുമ്പ് ഷിബു നെടുവേലിയുടെ കളഞ്ഞു. അപ്പൊ ആര് വന്നാലും നിങ്ങൾക്ക് അനുകൂലമല്ലാത്ത ആരുടെയും ക്രെഡൻഷ്യൽസ് കളയുക. 10ഉം 40ഉം 50ഉം വർഷം ദൈവസഭയ്ക്ക് വേണ്ടി വർക്ക് ചെയ്തവര്, പ്രവർത്തിച്ചവര്, അവരെ ക്രെഡൻഷ്യൽ കളയാൻ നിങ്ങളാരാ? നിങ്ങൾ ഇന്ന് വരെ ദൈവസഭ ഒരു സഭ ഉണ്ടാക്കുവാൻ വത്സൻ എബ്രഹാമിനോ ബേബി വർഗീസിനോ സാധിച്ചിട്ടുണ്ടോ? ഒരു സഭയുടെ പണിക്ക് 1000 രൂപ കൊടുക്കാത്തവര്, സ്വന്തം കാര്യങ്ങളും കസേരയും മാത്രം നോക്കി നടക്കുന്ന നിങ്ങൾക്ക് ലജ്ജയില്ലേ ഇതുപോലൊരു മഹാപ്രസ്ഥാനത്തിൽ വന്നിട്ട് നിങ്ങൾ വൃത്തികേടുകൾ കാണിക്കാൻ? ദൈവം നിങ്ങളെ വെറുതെ വിടത്തില്ല. അതിന്റെ ചുവടുവെപ്പുകൾ ഓൾറെഡി നമ്മൾ കണ്ടു കഴിഞ്ഞു. എന്നിട്ടും പഠിക്കുന്നില്ല എങ്കിൽ ഇനിയും ദൈവം നിങ്ങളെ വെറുതെ വിടുകയില്ല, ജനങ്ങളും വെറുതെ വിടുകയില്ല. നിങ്ങൾ വെറും വിഡ്ഢിവേഷം കെട്ടരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു.